ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വെളുപ്പിനെ 4:30 ആയപ്പോഴത്തേക്കും ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു സ്ഥലം വരെ പോവുകയാണ്. വേറെ എങ്ങുമല്ല, എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അതായത് എറണാകുളത്ത് എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മുടെ പള്ളിയിലൊക്കെ നേർച്ചയിട്ടു. അങ്ങനെ കണ്ണൂരെത്തിയപ്പം വണ്ടിക്ക് കുറച്ച് പെട്രോൾ കുറവായിരുന്നു. നമ്മൾ പെട്രോൾ പമ്പിലൊക്കെ കയറി പെട്രോളും എല്ലാം അടിച്ച് നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലെത്തി. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. ഒരു 4:15-നൊക്കെ ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ടും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് 4:45. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിയപ്പോഴത്തേക്കും നമ്മൾ ലേറ്റായി, നമ്മുടെ ട്രെയിൻ പോകുമെന്നൊക്കെ നമ്മൾ വിചാരിച്ചായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായില്ല. നമ്മൾ നേരത്തെ തന്നെ ബ്ലോക്കൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും നമ്മൾ വളരെ പെട്ടെന്ന് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ ഞങ്ങളുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യുക, വണ്ടി പാർക്ക് ചെയ്തിട്ട് വീട്ടിലോട്ട് പോവുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
നേരെ അകത്തേക്ക് പോയി.
അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് പോകുന്നത്.
അകത്ത് ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയത് നമ്മുടെ ഇൻഫർമേഷനിലോട്ടാണേ.
അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവർ ഇരിക്കുന്നതിൻ്റെ തൊട്ട് ചേർന്ന് തന്നെയാണ് നമുക്ക് വണ്ടി ഇടാൻ സ്ഥലം കിട്ടി. അപ്പോൾ അതുകൊണ്ടൊരു സമാധാനം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ട് നേരെ തന്നെ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലോട്ട് പോയി.
നേരെ
അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ നേരത്തെ എടുത്തത് കൊണ്ട് ടിക്കറ്റ് എടുക്കേണ്ട കാര്യമില്ലായിരുന്നു. എങ്കിലും അകത്ത് കയറിയപ്പം ഞാൻ നേരെ ഇൻഫർമേഷനിലോട്ടൊന്ന് പോയിട്ട് അപ്പോൾ നമ്മൾ പുറത്ത് കുറച്ച് തിരക്കൊക്കെ കണ്ടു. പക്ഷെ അകത്ത് വന്നപ്പോഴേക്കും അങ്ങനെ തിരക്കൊന്നും ഇല്ലായിരുന്നു. ചിലപ്പോൾ ഈ ഒരു ടൈം ആയതുകൊണ്ടാകാം വലിയ തിരക്കൊന്നും ഇല്ലാതെ റെയിൽവേ സ്റ്റേഷൻ കുറച്ച് കാലിയായിട്ടായിരുന്നു. അങ്ങനെ അകത്ത് കയറിയിട്ട് ഞാൻ നേരെ ഇൻഫർമേഷനിൽ ചെന്ന് ചോദിച്ചു, നമ്മുടെ ട്രെയിൻ ഏത് ടൈമിലാണ് വരുന്നതെന്ന്, നമുക്ക് ഏത് പ്ലാറ്റ്ഫോമെന്നൊക്കെ അറിഞ്ഞു വെക്കണമല്ലോ. അപ്പോൾ അവർ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വരുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും ടൈമും ഉണ്ടായിരുന്നു. അപ്പോൾ വിശന്നിട്ട് വയ്യായിരുന്നു. അതുകൊണ്ട് അവിടെ അടുത്ത് തന്നെ ഒരു ചെറിയൊരു ചായക്കട ഉണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മുടെ വട വാങ്ങിച്ചു. വട റെയിൽവേ സ്റ്റേഷനിലെ വടയും ചമ്മന്തിയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ചേട്ടായിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വടയും ചമ്മന്തിയും കൂടെ വാങ്ങിച്ച് കഴിച്ച് നമ്മുടെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലെത്തി. അപ്പം ടൈം 6:30. നമ്മുടെ ട്രെയിൻ വരേണ്ടത് 6:30-ക്കാണ്. അപ്പം നേത്രാവതി എക്സ്പ്രസ്സിനാണ് ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. 6:30-ക്ക് കണ്ണൂരെത്തേണ്ട ട്രെയിനാണ്. പക്ഷേ ട്രെയിൻ ലേറ്റായി ലേറ്റായി
से होकर लोकमान्य तिलक से ट्रिवेंड्रम तक जाने वाली लोकमान्य तिलक ट्रिवेंड्रम एक्सप्रेस थोड़ी ही देर में प्लेटफॉर्म क्रमांक 3 पर आएगी।
നമ്മുടെ ട്രെയിൻ അങ്ങനെ ഏകദേശം 2 മണിക്കൂർ ലേറ്റായ നമ്മുടെ ട്രെയിൻ ദാ വരുന്നുണ്ട്. നിരങ്ങി നിരങ്ങി 6:30-ക്ക് വരേണ്ട ട്രെയിൻ 8:30 കഴിഞ്ഞു വന്നപ്പോൾ. അങ്ങനെ ട്രെയിൻ വന്നു. നമ്മൾ ട്രെയിനിൽ കയറി. എനിക്ക് ട്രെയിൻ യാത്ര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ചേട്ടാനെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര ബോറടിയുള്ള ഒരു യാത്രയാണ്. പക്ഷേ വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു 12 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഷൊർണൂരെത്തി. ഷൊർണൂരെത്തി കഴിയുമ്പോഴത്തേക്ക് എന്തായാലും ട്രെയിൻ കുറേ നേരം നിർത്തിയിടുമല്ലോ. ആ ടൈമിൽ ഞങ്ങൾ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ ചേട്ടായി ഒന്ന് പുറത്തിറങ്ങിയിട്ട് ഒരു വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഞാനും ഒന്ന് ഇറങ്ങി ഒന്ന് നിന്നു, ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടിയിട്ട്. വീണ്ടും നമ്മുടെ യാത്ര അവിടെ നിന്ന് ട്രെയിൻ എടുത്തപ്പം ഒരു 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് അവിടുന്ന് വീണ്ടും നമ്മുടെ യാത്ര തുടങ്ങിയത്. അങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അവസാനം നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത്, അതായത് ഒരു 2:30 ആയപ്പം നമ്മൾ എറണാകുളത്ത് ഇറങ്ങി. വിശന്നിട്ട് സഹിക്കാൻ വയ്യായിരുന്നു. നേരെ തന്നെ ഒരു ഹോട്ടലാണ് തപ്പിയത്. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്ത് തന്നെ ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ കണ്ടു. അവിടെ കയറി ഞങ്ങൾ ഊണ് വാങ്ങിച്ചു. ഇത് കണ്ടില്ലേ, വന്നതും കഴിച്ചതും എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അത്രയ്ക്ക് വിശന്നിരിക്കുമായിരുന്നു ഞാൻ മാത്രമല്ല ചേട്ടായി കേട്ടോ. നമുക്ക് കൂടുതൽ നല്ല കട്ട തൈരും അതേപോലെ തന്നെ നല്ല പരിപ്പ് പായസവും കിട്ടി. പ്രത്യേകിച്ചും വെജിറ്റേറിയൻ ഹോട്ടലാകുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ ഫുഡിനൊക്കെ. അങ്ങനെ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഞങ്ങൾ പുറത്തിറങ്ങി നമ്മുടെ മെട്രോ സ്റ്റേഷൻ തപ്പി നടക്കുവാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ്, നമ്മളെപ്പോഴും വണ്ടിയും കൊണ്ടൊക്കെയാണ് പോകാറുള്ളത്. അപ്പോൾ മെട്രോ സ്റ്റേഷൻ ഓരോരുത്തരോട് ചോദിച്ചൊക്കെ, അധികം ദൂരമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ ആദ്യമായിട്ടുണ്ടായിരുന്നതിൻ്റെ ഒരു തപ്പലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ചോദിച്ച് റെയിൽവേ സ്റ്റേഷൻ, നമ്മുടെ മെട്രോ സ്റ്റേഷൻ്റെ അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടെ വന്നിട്ട് നമ്മൾ നേരെ ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് പോയി. അപ്പോൾ നമുക്ക് പോകേണ്ടത് തൃപ്പൂണിത്തുറ ഭാഗത്തേക്കുള്ള മെട്രോയിലാണ് നമ്മൾ കയറേണ്ടത്. അങ്ങനെ ഞങ്ങൾ നമ്മുടെ തൃപ്പൂണിത്തുറ ഭാഗത്തേക്കുള്ള മെട്രോ കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് പക്ഷേ എന്നാൽ അധികം താമസമില്ലാതെ തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ മെട്രോ വന്നു കേട്ടോ. അപ്പം മെട്രോയിൽ ഞാൻ എറണാകുളം മെട്രോയിൽ ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കയറുന്നത്. ചേട്ടായി 2-3 പ്രാവശ്യമൊക്കെ കയറി കൊച്ചിനെയും കൊണ്ടൊക്കെ പോയപ്പോൾ. അങ്ങനെ 3 മണിയൊക്കെ ആയപ്പോൾ മെട്രോ സ്റ്റേഷനിലെത്തി ഞങ്ങൾ മെട്രോ കയറി. നെക്സ്റ്റ് ഭാഗം അടുത്ത വീഡിയോയിൽ.